അയ്യോ ഹഗ് ചെയ്യുന്നു, ഉമ്മ തരുന്നു, ഒന്നും പറയണ്ട.
അല്ല, അത് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് ജഗ്ഗുവിനോടാ ചോദിക്കുന്നത്.
അതെ,
കാരണം പാവം ഏഹ്, ഇങ്ങനെ ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ പോസ്റ്റായി നിൽക്കുന്നത്. എന്നിട്ട് ആൾക്കാർ ആ ഒന്ന് ഫോട്ടോ എടുത്തേ എന്ന് പറഞ്ഞ് ക്യാമറ കൊടുക്കും.
ക്യാമറമാനായിരുന്നു നമ്മള്.
ആ അപ്പോ ഏഹ്, എല്ലാവരുടെയും സ്നേഹത്തിന് ഒത്തിരി സന്തോഷം. Thank you, thank you very much. ഇത്രയും സ്നേഹം ഞങ്ങൾക്ക് തരുന്നത് എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെയാണ് കാണുന്നത്.
അതെ, നമ്മളെ ഇങ്ങനെ ഒരു ഇതിലെത്തിയത് എത്തിച്ചത് നിങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് സ്പെഷ്യൽ thanks.
അല്ല, അതല്ല, ആ സ്നേഹം നിലനിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അതായത് ഇപ്പോൾ ഈ ഒരു വർഷം ആ ഒരു ഇത് കഴിഞ്ഞാലും കൂടുതൽ ട്രെൻഡിങ്ങിക്ക് വീഡിയോസും കാര്യങ്ങളും.
അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോഴും ആ ഒരു സ്നേഹം ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ നമുക്കിത് ഇന്ന് ഒരു വർഷം പോയത് പോലും അറിയുന്നില്ല. ഇന്ന് എത്ര പെട്ടെന്ന് ഒരു വർഷം പോയി.
ആ.
അതാണ് എല്ലാവരോടും ചോദിക്കുന്നത്, ഈ ഒരു വർഷം ആയോ കല്യാണം കഴിഞ്ഞിട്ടെന്ന് ചോദിക്കുന്നത്.
ആ
എപ്പോഴും നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോൾ അവർക്ക് അങ്ങനെ അത് ഫീൽ ആവുന്നില്ല, നമുക്കും ഫീൽ ആവുന്നില്ല.
ഞങ്ങൾക്കും ആ, അങ്ങനെ ഒരു ആ, ഒരു ദിവസം ഈസിയായി എന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാ ദിവസവും ഇങ്ങനെ ജാം പാക്ഡ് ആയിട്ട്. ഇപ്പോൾ സ്പെഷ്യലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുമോൾ ആദ്യമായിട്ട് ലൈവ് ഫുട്ബോൾ കാണാൻ തുടങ്ങി. ഞങ്ങൾ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനകത്ത് ആ, അഞ്ചാറ് സ്ഥലങ്ങളിൽ നമ്മൾ ഫ്ലൈറ്റിൽ പോയി, ഇന്റർനാഷണൽ ട്രാവൽ ശ്രീലങ്കയിലേക്ക് പോയി. ആ, ഹൈദരാബാദും ആ, ചെന്നൈയും ബാംഗ്ലൂരും ഒക്കെ ഞങ്ങൾ വിസിറ്റ് ചെയ്യുന്നത് പേർപ്പസ്ഫുൾ ആയിട്ട്, അതായത് ഞങ്ങളുടെ ഒരു ട്രിപ്പ് എന്നല്ല, എന്ത് ഓരോ കാര്യങ്ങൾക്കായിട്ട് പോകുന്നത്. പിന്നെ സ്കൂളിലും കോളേജസിലൊക്കെ കുഞ്ഞുമോൾ സംസാരിച്ചു തുടങ്ങി. അപ്പോൾ അതൊക്കെ ആ, കുഞ്ഞുമോളുടെ ലൈഫിൽ ഫസ്റ്റ് ആയിരിക്കാം. പക്ഷെ എനിക്കെന്തോ ആ, അപ്പോഴും ഒരു കോൺഫിഡൻസും കുഞ്ഞുമോൾ വന്നാൽ നന്നാവും എന്ന് എനിക്കറിയാം, സംസാരിച്ചാൽ ശരിയാവും എന്നറിയാം, അപ്പോൾ ഇന്ന് പാട്ട് പാടിയാൽ ശരിയാവും എന്നറിയാം, അപ്പോൾ ഇന്ന് ഡാൻസ് കളിച്ചാൽ നന്നാവും എന്ന് എനിക്കറിയാം. പക്ഷെ കുഞ്ഞുമോൾക്ക് ടെൻഷൻ ഉണ്ട്.
എനിക്ക് ടെൻഷനാണ്, നല്ല ടെൻഷനുണ്ട് ആദ്യമായിട്ട്.
എനിക്കൊരു ചോദ്യമുണ്ട്.
ഏ
അപ്പോൾ സാറ് ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് ഒരു എല്ലാ രീതിയിലും, അതായത് ഒരു പബ്ലിക് അപ്പിയറൻസ് ആയാലും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആയാലും അതിലൊക്കെ ഒരു വലിയ മീൻസ് പേഴ്സണലി ഉള്ള കാര്യങ്ങൾ കുറച്ച് മോട്ടിവേറ്റ് ആയതും ഒക്കെ സാർ ലൈഫിൽ വന്നതിന് ശേഷമാണ്.
അല്ല, എന്നെക്കാളും കൂടുതൽ അഭിനയിച്ചിട്ടുള്ള ആളാ.
ആ ഞാൻ പറഞ്ഞ, ഞാൻ ഇപ്പം പറഞ്ഞ, ഞാൻ ഈ സ്റ്റേജിലൊന്നും അങ്ങനെ പ്രസംഗിക്കാത്തൊരു വ്യക്തിയാണ്. എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്. പക്ഷെ ഞാൻ ഏട്ടൻ്റെ കൂടെ ഒരു സ്കൂളിൽ പോയി, ഏട്ടൻ്റെ അല്ല കായംകുളം കായംകുളം സ്കൂളിൽ പോയി.
കായംകുളം.
പക്ഷെ അവിടെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഏട്ടൻ വന്ന് ധൈര്യമായിട്ട് പറഞ്ഞു തന്നു. എന്താ പറയേണ്ടതെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ അവിടെ കുട്ടികളുടെ അമ്മയായിട്ട് പറഞ്ഞത് കൊണ്ട് അവിടെ നിറയെ കയ്യടി കിട്ടി. പിന്നെ അത് പിന്നെ ഒരുപാട് സ്കൂളിൽ പോയി, ഒരുപാട് പ്രോഗ്രാമിന് പോയി. അത് ഏട്ടൻ തന്നെയാണ്. കാരണം നമുക്കൊരു ഒരു എന്താ സപ്പോർട്ട്, നിന്നെക്കൊണ്ട് പറ്റും എന്ന് പറയാനൊരു ആൾ. പിന്നെ എല്ലാത്തിനും ഏട്ടൻ കൂടെയുണ്ട്. ഇപ്പോൾ മക്കളെ കാര്യമായാലും ഇപ്പം ഞാൻ പറയും, ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ ഞാനങ്ങനെ പുറം ലോകം കണ്ടിട്ടില്ല, എനിക്കറിയില്ല. ഇപ്പോഴും തിരുവനന്തപുരത്ത് ഏതൊക്കെ സ്ഥലമുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കേട്ടിട്ടുണ്ടാവും, പോയിട്ടുണ്ടാവും. പക്ഷെ എന്നാലും പിന്നെയും പിന്നെയും ചോദിച്ച് ചോദിച്ച് പോകേണ്ട അവസ്ഥയാണ്. കണ്ണൂരായാലും അങ്ങനെ തന്നെയാണ്, എനിക്കറിയില്ല. നൂറ് പ്രാവശ്യം പോയാലും ആ ഒരു സ്ഥലത്ത് എനിക്ക് എത്തിപ്പെടാൻ പറ്റുമോ? പക്ഷെ ഒരുപാട് സ്ഥലങ്ങളിൽ പോകാൻ പറ്റി. ആദ്യമായി മക്കൾ മക്കളും ഞാനുമായിട്ട്, മക്ക ഏട്ടൻ ഫസ്റ്റ് ഹൈദരാബാദിൽ പോയി, പിന്നെ ഞാനും മക്കളും കൂടി എ ബി സി ഡി ആയിട്ട് ഒന്നും അറിയാത്ത നമ്മൾ ഫ്ലൈറ്റ് കയറി എന്നുള്ളത് അത്ഭുതമാണ്. അപ്പോൾ അതാ വീണ്ടും ഒരു നാലഞ്ച് പ്രാവശ്യം എനിക്ക് അങ്ങനെ പോ പോകാനുള്ളൊരു ഭാഗ്യം കിട്ടി. അല്ലേ ഏട്ടൻ കാരണമാണ്. പിന്നെ അപ്പ അമ്മ അപ്പ അമ്മ അമ്മേൻ്റെ കാര്യമൊന്നും പറയാതിരിക്കാൻ പറ്റൂല.
ഇല്ല, ആദ്യമൊക്കെ
കാരണം തഗ്ഗിൻ്റെ ഉസ്താദായ അമ്മ, ഉസ്താദായ അമ്മ, അമ്മ അത്രയും സപ്പോർട്ടാണ്.
അത് കണ്ട.
ഞാൻ എപ്പോഴും ഈ ന- ഏട്ടൻ കോൺ കോൾ ചെയ്യും, വീഡിയോ കോൾ. അപ്പം എവിടെയായാലും ഞാൻ ഫോൺ ചെയ്താട് ഞാൻ പറയും, ഹായ്, ഹലോ, നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം മകൻ്റെ സ്വന്തം ഭാര്യ, ഇങ്ങനെ പറയാ. അപ്പോൾ അമ്മ അതുപോലെ എനിക്ക് വിട്ടു തരും, ഹായ്, ഹലോ, നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ഭർത്താവിൻ്റെ സ്വന്തം അമ്മ. പക്ഷെ ആ ഒരു വൈബ് അങ്ങനെയൊന്നും ആരും പറയില്ല, അല്ലേ? ഹലോ എന്നാക്കി കഴിഞ്ഞു. പക്ഷെ അമ്മ നല്ല സപ്പോർട്ട് എല്ലാമാണ്, എന്തിനും ഏതിനും നല്ല സപ്പോർട്ടാണ് അമ്മ.
ദിവ്യ വിളിച്ചു.
ഒരുക്കി വിടാനാണെങ്കിൽ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ എല്ലാം സപ്പോർട്ട് ചെയ്ത് അത് പഠിച്ചോ, ഇത് പഠിച്ചോ, അത് ചെയ്തോ, അല്ലേ ഇങ്ങനെ. ഇപ്പോൾ ഒരു കൈരളിയിൽ നമുക്കൊരു കുക്കറി ഷോ ഉണ്ടായിരുന്നു, അതിനുവേണ്ടി ഒരുക്കിയത് അമ്മേൻ്റെ ഓർണമെൻറ്റ്സൊക്കെ എനിക്ക് തന്നു, അതും ഗോൾഡ്. അത് തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ ഭഗവാനെ, ഇതെല്ലാം ഇട്ടിട്ട് ഞാൻ പോകണ്ടേ. അമ്മേൻ്റെ കയ്യിൽ നിന്ന് ഊരി അമ്മേൻ്റെ മാലയൊക്കെ എനിക്ക് തന്ന് അമ്മ എന്നെ ഒരുക്കി വിട്ടു, സാരിയൊക്കെ ഉടുപ്പിച്ചു. അതൊക്കെ എൻ്റെ ഒരു എന്താ പറയുക, മുജ്ജന്മ സുഹൃതം എന്ന് പറയാം. അത്രയും ഭാഗ്യമാണ് എൻ്റെ.
ഏയ്, ഭാഗ്യം തന്നെ.